ഗ്രൂമിംഗ് ഗ്യാങ്ങുകളെക്കുറിച്ച് ക്രിസ്ത്യാനികൾക്ക് മുന്നറിയിപ്പ് നൽകി ഫാദർ വർഗീസ് പള്ളിക്കാട്ടച്ചന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഗ്രൂമിംഗ് ഗാങ്സ് എന്നത് ചില പ്രത്യേകതരം ഗ്രൂപ്പുകളെയാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമായും പാകിസ്ഥാനിൽ നിന്ന് ബ്രിട്ടനിൽ കുടിയേറിയവരും ബ്രിട്ടീഷ് പൗരത്വമുള്ളവരുമായ മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നുള്ളവർ യു കെയിലെ വിവിധ പട്ടണങ്ങളിൽ സംഘടിത ബാലലൈംഗിക പീഡനത്തിനും ചൂഷണത്തിനും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സംഘങ്ങൾ ബ്രിട്ടനിലെ വിവിധ നഗരങ്ങളും പട്ടണങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിവന്ന സംഘടിത ലൈംഗിക കുറ്റകൃത്യങ്ങളെയാണ് ഗ്രൂമിംഗ് ഗാങ് ക്രിമിനൽ ഓപ്പറേഷൻസ് എന്ന് വിളിക്കുന്നത്. പതിനൊന്നിനും പതിനാറിനുമിടയിൽ പ്രായമുള്ള വെളുത്ത വർഗ്ഗക്കാരായ പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിനായി ഗ്രൂം ചെയ്യുവാൻ അഥവാ വളർത്തിക്കൊണ്ടുവരുവാൻ കൃത്രിമവും നിർബന്ധിതവുമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചതിനാലാണ് ഈ ഗ്രൂപ്പുകളെ ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് വിളിക്കുന്നത്. ആസൂത്രിതവും സംഘടിതവും മിക്കവാറും നിഗൂഢവുമായ പ്രവർത്തനങ്ങളിലൂടെ ഇരയുമായി ബന്ധം സ്ഥാപിക്കുക, അവരുടെ വിശ്വാസം നേടുക, തുടർന്ന് ക്രമേണ അവരുമായി ലൈംഗിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, കടുത്ത ലൈംഗിക ചൂഷണത്തിനും സംഘം ചേർന്നുള്ള പീഡനത്തിനും മയക്കുമരുന്നിനും ഇരയാക്കുക എന്നിങ്ങനെ നീളുന്നതാണ് ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ പ്രവർത്തന രീതികൾ. ആയിരക്കണക്കിന് വെള്ളക്കാരായ പെൺകുട്ടികൾ പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങളിലേക്കും ഒരു രാജ്യത്തിന്റെയാകെ നിയമത്തകർച്ചയിലേക്കും ഭരണപരാജയത്തിലേക്കും സമൂഹത്തിന്റെ കുറ്റകരമായ അലംഭാവത്തിലേക്കുമാണ് ഗ്രൂമിംഗ് ഗാങ് വിഷയം വിരൽ ചൂണ്ടുന്നത്. അടുത്തിടെ ബ്രിട്ടീഷ് പാർലമെന്റിൽ കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡനോക്ക് ഗ്രൂമിംഗ് ഗ്യാങ് വിഷയം ഉന്നയിച്ചു. ചിൽഡ്രൻസ് വെൽബീയിങ് ആൻഡ് സ്കൂൾസ് ബില്ലിൽ അവർ ഒരു ഭേദഗതി അവതരിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് ഗ്രൂമിംഗ് ഗ്യാങ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് സമഗ്രമായൊരു ദേശീയ അന്വേഷണം നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഹൗസ് ഓഫ് കോമൺസിൽ നൂറ്റി പതിനൊന്നിനെതിരെ മുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് ഈ നിർദ്ദേശം പരാജയപ്പെട്ടുവെങ്കിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ബ്രിട്ടനിലെ വെള്ളക്കാരായ പെൺകുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആസൂത്രിത ലൈംഗിക പീഡനം ചർച്ചാ വിഷയമായി. ബ്രിട്ടനിലെ രാഷ്ട്രീയക്കാരും നീതിനിർവഹണ സംവിധാനവും മൂടിവെക്കുവാൻ ശ്രമിച്ച ഭീകരമായ ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളിലേക്കാണ് ഈ ചർച്ചകൾ വെളിച്ചം വീശുന്നത്. ടെസ്ലയും സ്പേസ് എക്സിന്റെ സിഇഒ എലോൺ മസ്കും ഈ വിഷയത്തിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ബലാത്സംഗ സംഘങ്ങളുടെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിൽ സ്റ്റാർമർ പരാജയപ്പെട്ടുവെന്ന് മസ്ക് ആരോപിച്ചു. കൂടാതെ കിങ് ചാൾസ് ഈ വിഷയത്തിൽ അടിയന്തിരമായി ഇടപെടണമെന്ന് പോലും അദ്ദേഹം ആവശ്യപ്പെട്ടു. മസ്കിന്റെ അഭിപ്രായങ്ങൾ ചൂടേറിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. ചില യു കെ സർക്കാർ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ തെറ്റായി വിലയിരുത്തപ്പെട്ടതും തെറ്റായ വിവരങ്ങൾ നൽകിയതുമെന്ന് വിമർശിച്ചു.
എന്നിരുന്നാലും പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളെ സഹായിക്കുവാൻ മസ്കിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ സാധ്യത അനേകർ അംഗീകരിച്ചു. എന്തുകൊണ്ട് കുറ്റവാളികളെ മുഴുവൻ നീതിപീഠത്തിനു മുൻപിൽ കൊണ്ടുവരുവാനും അവർക്കർഹമായ ശിക്ഷ ഉറപ്പാക്കി ഈ പീഡന സംഘങ്ങൾക്ക് കടിഞ്ഞാണിടാനും യു കെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നത് ബ്രിട്ടീഷുകാരുടെ മാത്രമല്ല, ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. ഈ കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതിന് നിരവധി ഘടകങ്ങൾ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നടപടിയെടുക്കുന്നവർ വംശീയവാദിയെന്ന് മുദ്രകുത്തപ്പെടുമോ എന്ന ഭയമാണ് അതിൽ ഒന്നാമത്തേത്. വംശീയതയോ ഇസ്ലാമോഫോബിയയോ ആരോപിക്കപ്പെടുമെന്ന ആശങ്കകൾ കാരണം ചില അധികാരികളും രാഷ്ട്രീയക്കാരും ഈ പ്രശ്നത്തെ നേരിടുവാൻ മടിച്ചിരുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് റോദർഹാമിലെ പീഡനക്കേസുകളുടെ കാര്യത്തിൽ സമാനമായ ഗ്രൂമിംഗ് ഗ്യാങ്ങിന്റെ പ്രവർത്തനങ്ങൾ പുറത്തു വന്നപ്പോൾ മറച്ചുവെക്കലും രാഷ്ട്രീയ രക്ഷാകർതൃത്വവും സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രാദേശിക അധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ഈ പ്രശ്നത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ വംശീയവാദിയെന്ന് മുദ്രകുത്തപ്പെടുമോ എന്ന ഭയം, വോട്ടുകൾ, സമൂഹ ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ മൂലം നിർണായക നടപടി സ്വീകരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന വിലയിരുത്തലുകൾ ഉണ്ടായി. കൂടാതെ പോലീസിനും സാമൂഹിക സേവന സംവിധാനങ്ങൾക്കും ഈ വിഷയം കുറച്ചു കാണുവാൻ അധികാരസ്ഥാനത്തുള്ളവർ നിർദ്ദേശം നൽകി എന്ന ഗുരുതര ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. ഇടതു ലിബറൽ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം സമൂഹത്തിൽ വിതയ്ക്കുന്ന അരാജകത്വം യൂറോപ്പിനെ വേട്ടയാടുമ്പോൾ ബ്രിട്ടൻ ലോകത്തിനു മുൻപിൽ അപമാനിതയായി വിറങ്ങലിച്ചു നിൽക്കുകയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളെ മാറി ചിന്തിക്കുവാൻ നിർബന്ധിതമാക്കുന്ന സംഭവ വികാസങ്ങളിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുമെന്നും ഫാദർ വർഗീസ് പള്ളിക്കാട്ട് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.